നമുക്കൊപ്പം ആദ്യം ഒരു അതിജീവിത ചേരുന്നു, അതിനുശേഷം നമുക്ക് അതിഥികളിലേക്ക് പോകാം. ഞാൻ ഈ അതിജീവിതയെ AJ എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിജീവിതയുടെ പേര് വിവരങ്ങൾ പുറത്തേക്ക് പോകേണ്ടതില്ല, അവരുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യാൻ നമുക്ക് കഴിയുകയുമില്ല. AJ, ഞാൻ ഇനി ചോദിക്കാൻ പോകുന്ന കാര്യങ്ങളും AJ പറയാൻ പോകുന്ന കാര്യങ്ങളും AJയുടെ പൂർണ്ണ ബോധ്യത്തിലുള്ളതും പുറം സമൂഹം അറിയേണ്ടതുമായ വിവരങ്ങളാണെന്ന് ബോധ്യമുണ്ടല്ലോ അല്ലേ? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ഞാൻ കേൾക്കുന്നുണ്ട്.
ഓക്കെ. ഈ ശബ്ദം കൊണ്ട് പോലും ഒരുപക്ഷെ
എന്റെ ബോധ്യത്തോടു കൂടി
അതിജീവിതയെ തിരിച്ചറിയാൻ ഒരുപക്ഷെ അതിജീവിതയുടെ സുഹൃത്തുക്കൾക്ക് കഴിയും. നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ അതിജീവിതയ്ക്കെതിരെ അവർ സൈബർ ഇടങ്ങളിൽ വലിയ ആക്രമണത്തിനുപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതും തിരിച്ചറിയുന്നുണ്ടല്ലോ അല്ലേ?
അപ്പുറം അനുഭവിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ശരി, പറയൂ, എന്താണ്?
ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും പാടില്ല എന്നാണ് എൻ്റെ നിലപാട്. പക്ഷേ അത് ഓരോരുത്തരുടെയും അതിജീവിക്കപ്പെട്ട മനുഷ്യരുടെ മാനസിക നിലയനുസരിച്ചും അവരുടെ സാഹചര്യമനുസരിച്ചുമാണ്. തീർച്ചയായും അതിജീവിത ഇത് തുറന്നു പറയാൻ നേരത്തെയും ഇത് പല ഘട്ടങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എങ്കിലും Hema Committee Report വരുമ്പോൾ അതിന് പ്രസക്തി കൂടുതലാണ്. നിങ്ങൾക്ക് ഇങ്ങനെ മറയിൽ ജീവിക്കേണ്ടി വരികയും നിങ്ങളെ വലിയ വേട്ടയ്ക്കിരയാക്കിയ വേട്ടക്കാർക്ക് എല്ലാ ആഘോഷങ്ങളോടും കൂടി അവരുടെ ഐഡന്റിറ്റിയോടുകൂടി ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു എന്നതാണ് നിർഭാഗ്യകരം. Hema Committee Report പുറത്തു വരുന്നു. Hema Committee റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്താണ് ജീവിതത്തിൽ നേരിട്ട ദുരനുഭവം?
എനിക്ക് നേരിട്ടത് എന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് കേസ് ഇരിക്കുകയാണ്, ട്രയൽ ആയിട്ടില്ല. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് Hema Committee Report വന്നത് റിപ്പോർട്ടിന് ശേഷം നടന്ന സംഭവമാണ് എന്റേതെന്നുള്ളത്. മറ്റൊന്നെന്ന് പറയുന്നത്, ഞാൻ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമുള്ള വ്യക്തിയല്ല. ഞാൻ പുറത്തുള്ള വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഞാൻ പറയുന്നത്, Hema Committee Report വന്നതിനെ തുടർന്ന് നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന ഇൻഫർമേഷൻസിൽ ആ റിപ്പോർട്ടിൽ പറയുന്നത് സിനിമയ്ക്കുള്ളിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ഹെറാസ്മെന്റ് എല്ലാം വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, സിനിമയ്ക്ക് പുറത്തുള്ള സ്ത്രീകളെ ഉള്ളിൽ ഇവർക്ക് കിട്ടുന്ന പവറും പ്രിവിലേജും വെച്ചിട്ട് കൃത്യമായി ഇരയാക്കുന്നുണ്ട്. അതിൽ അവർക്ക് സോഷ്യൽ പ്രിവിലേജ് ഇല്ലാത്തത് കൊണ്ടാവാം, എക്കണോമിക്കൽ പ്രിവിലേജ് ഇല്ലാത്തത് കൊണ്ടാവാം, പല കാരണത്താലും. അത് മാത്രമല്ല, ഒരു റേപ്പ് നേരിടുന്ന ഒരു കോമൺ വുമൻ അവർ നേരിടുന്ന കോംപ്ലക്സ് ആയിട്ടുള്ള PTSD, depression, അവർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും കാരണം എത്രത്തോളം അതിജീവിച്ച് പുറത്തേക്ക് അവർക്ക് ശബ്ദിക്കാൻ കഴിയണമെന്നില്ല. ഞാൻ പോലും റേപ്പിന് ശേഷം 2 വർഷമാണ് എന്നെ ഒപ്രസ് ചെയ്ത് വെച്ചത്. 2 വർഷത്തിന് ശേഷമാണ് എനിക്ക് പുറത്തേക്ക് വരാൻ കഴിഞ്ഞത്. 2 വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് പുറത്ത് വന്ന് കേസ് ഫയൽ ചെയ്തു. ആ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിഞ്ഞത് WCC വഴിയാണ്.
അതായത് സിസ്റ്റർ, നിങ്ങൾ ആക്രമണത്തിനിരയായത് Hema Committee Report വന്നതിന് ശേഷമാണെന്ന് പറഞ്ഞാൽ 2020-ലേക്ക് ശേഷമാണ്. 2020-ലാണ് ആക്രമണത്തിനിരയാകുന്നത്. അതിനുശേഷം 2 വർഷത്തോളം നിങ്ങൾക്ക് പുറം സമൂഹവുമായി ബന്ധമില്ലാതെ കഴിയേണ്ടി വരുന്നു.
ഞാൻ ആക്രമണത്തിനിരയാകുന്നത്
ഒരു ട്രോമാറ്റിക് സിറ്റുവേഷനിലൂടെ കടന്നുപോയി.
പ്രസ് ചെയ്ത് വെച്ചു. കൃത്യമായ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്, പുറ സമൂഹത്തിലേക്ക് നിന്നെ എന്റെ പ്രിവിലേജുകൾ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ എനിക്ക് നിന്നെ എന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഭീഷണികള്, കൂടെയുള്ള അയാളുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആള് എന്നെ റേപ്പ് ചെയ്യുമെന്നുള്ള ഭീഷണി, എനിക്ക് നിന്നെ ഞാൻ എനിക്ക് I love sex, I like to do sex എന്നാണ് അയാൾ പറഞ്ഞത്. എനിക്ക് സ്ത്രീയുടെ മുഖമല്ല ഇഷ്ടം, സ്ത്രീകളുടെ ശരീരമാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞുകൊണ്ടാണ് അയാൾ എന്നെ റേപ്പ് ചെയ്തത്. സ്റ്റിൽ എനിക്ക് ഓർമ്മയുണ്ട് അയാളെ പറഞ്ഞ വേർഡ്സ്. എൻ്റെ ചെവിയിൽ ഇന്നും ഞാൻ ഉറങ്ങുമ്പോൾ രാത്രികളിൽ എൻ്റെ ചെവികളിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടോണ്ടിരിക്കും. ഞാൻ ഡിസോസിയേറ്റഡ് ആവാറുണ്ട്, എൻ്റെ ബോഡി റീലിവ് ചെയ്യാറുണ്ട് ട്രോമ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പറഞ്ഞതുപോലെ സൈബർ ഇടങ്ങളിൽ ഇരുന്ന് എന്നെ പോലെ സർവൈവേഴ്സ് സംസാരിക്കുമ്പോൾ അവരെ ബുള്ളി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരെ അബ്യൂസീവായിട്ടുള്ള കമന്റ് ചെയ്യുന്ന ആൾക്കാർ കേൾക്കേണ്ടത്, ഒരു സർവൈവറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു Survivor ജീവിക്കുന്ന ഇടത്ത് നിങ്ങൾ പോയിട്ടുണ്ടോ? അവരനുഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങളെ കാണാനോ കേൾക്കാനോ നിങ്ങൾക്കിടയായിട്ടുണ്ടോ? ഇല്ല.
Debate with Arun Kumar.